നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, Kerala Blasters ഇന്റെ ആരാധകർ കാത്തിരുന്ന വിജയം വന്നിരിക്കുന്നു. ഈസ്റ്റ് ബംഗാളിനെ കൊച്ചിയിലിട്ട് Kerala Blasters തീർത്തിരിക്കുകയാണ്. രണ്ടേ ഒന്നിന്റെ വിജയമാണ് K B F C നേടിയിരിക്കുന്നത്. നോഹ് സദോയിയുടെ കിടിലൻ ഗോൾ, ഇടതു പാർശ്വത്തിലൂടെ കടന്നു കയറി റാക്കിപ്പിനെ കബളിപ്പിച്ച് പെനാൽറ്റി ബോക്സിൽ നിന്ന് തൊടുത്ത ഷോട്ട് ഗോൾ കീപ്പർ ഗില്ലിന്റെ കാലുകൾക്കിടയിലൂടെ വലയിലേക്ക്. പിന്നെ കോമെ പെപ്രയുടെ വിജയ ഗോൾ, അതും മനോഹരമായിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെ ആ ഒരു എററിൽ നിന്ന് ക്യാപിറ്റലൈസ് ചെയ്ത് കിട്ടിയ പന്ത് അദ്ദേഹത്തിന് പെനാൽറ്റി ബോക്സിൽ വെച്ച് ലഭിക്കുന്നു. മനോഹരമായിട്ട് അദ്ദേഹം എഡ്ജിൽ നിന്നെടുത്തിട്ടുള്ള ഷോട്ട് ഈസ്റ്റ് ബംഗാളിന്റെ വലയിലേക്ക്. Blasters ഇന്റെ ആരാധകർ ആവേശത്തിന്റെ പരകോടിയിലേക്ക്. രണ്ടേ ഒന്നിന്റെ വിജയം Blasters നേടുമ്പോൾ Blasters ഇനായിട്ട് നോഹും പെപ്രയുമാണ് ഗോൾ അടിച്ചതെങ്കിൽ ഈസ്റ്റ് ബംഗാളിന്റെ ഗോൾ കണ്ടെത്തിയത് മലയാളി താരം വിഷ്ണു പി വി ആയിരുന്നു. മത്സരത്തിൽ Kerala Blasters ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനില് ജീസസ് ഹിമിനസും നോഹ് സദോയും രാഹുൽ കെ പിയും ഒക്കെ ഒരുമിച്ചിറങ്ങിയപ്പോൾ മറുഭാഗത്ത് ദിമിത്രിയോസ് ഡയമന്റകോസും മഹേഷും നന്ദകുമാറും ഒക്കെയാണ് ഈസ്റ്റ് ബംഗാളിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ആദ്യത്തെ പത്ത് പതിനഞ്ച് മിനിറ്റ് Blasters ഇന്റെ ആക്രമണങ്ങൾ തന്നെയായിരുന്നു. ജീസസ് ഹിമിനസിന്റെ ഒരു ഷോട്ട് ആ ഘട്ടത്തിൽ പോസ്റ്റിലടിച്ച് പോകുന്നതും നമ്മൾ കണ്ടു. പിന്നീട് ഈസ്റ്റ് ബംഗാള് Blasters ഇന്റെ ഏരിയയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിച്ചു. നിരന്തര ആക്രമണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സച്ചിന്റെ മികച്ച ഇടപെടൽ Blasters ഇനെ രക്ഷപ്പെടുത്തി. അതിനിടയ്ക്ക് രാഹുൽ കെ പിക്ക് ഒരു ഫ്രീ ഹെഡർ പന്ത് വലയിലേക്ക് എത്തിക്കാനുള്ള അവസരം ലഭിച്ചെങ്കിലും അദ്ദേഹം അവിടെ പരാജയപ്പെട്ടു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഗോൾ രഹിതം. രണ്ടാം പകുതിയിലെ അൻപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ദിമിത്രിയോസ് ഡയമന്റകോസിന്റെ അസിസ്റ്റിൽ നിന്ന് Vishnu P V K B F സിയുടെ വലയിലേക്ക് പന്തെത്തിച്ചതോടെ ആരാധകർക്കൊരു നിരാശ. പക്ഷേ തൊട്ടു പിന്നാലെയാണ് നോഹ് സദോയിയുടെ കിടിലൻ ഗോൾ. ഇടത് പാർശ്വത്തിലൂടെ അദ്ദേഹം മനോഹരമായിട്ട് മുന്നേറി വന്ന് പെനാൽറ്റി ബോക്സിൽ വെച്ച് തൊടുത്ത ഷോട്ട് ഗില്ലിന്റെ കാലുകൾക്കിടയിലൂടെ വലയിലേക്ക്. ഒന്നേ ഒന്നിന്റെ സമനില. പിന്നെ Blasters വിജയം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ആക്രമണങ്ങളിലേക്ക് കടക്കുന്നു. ഹീസസ് ഹിമിനസിനെ പിൻവലിച്ച് കോമെ പെപ്ര വന്നു. കളിയുടെ അവസാനത്തിൽ എൺപത്തി എട്ടാമത്തെ മിനിറ്റിലാണ് കോമെ പെപ്രയുടെ മനോഹരമായ ഫിനിഷിങ്ങിലൂടെ Blasters ലീഡെടുക്കുന്നത്. പിന്നീടും Blasters ഇന് അവസരങ്ങൾ ലഭിച്ചെങ്കിലും നോഹനും മറ്റുമൊന്നും അത് മുതലെടുക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും ഒടുവിൽ രണ്ടേ ഒന്നിന്റെ കാത്തിരുന്ന വിജയം Blasters സ്വന്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.